ഞങ്ങളിപ്പോൾ ഈ നിൽക്കണത് നമ്മൾ സ്വന്തം കോഴിക്കോട് ബസ് സ്റ്റാൻഡിലാണ്. ഞങ്ങൾ മൂന്നാളും കൂടെ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ചേച്ചീൻ്റെ വീട് അന്നശ്ശേരി.
ആണ്.
കോഴിക്കോട് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയപ്പോഴത്തേന് ഞങ്ങൾ തലേൻ്റെ പിരിയൊക്കെ ഏകദേശം പോയി തുടങ്ങിയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് എനർജി ഡ്രിങ്ക് കുടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ലൈം സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇപ്പോൾ ലൈം സോഡയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പാറിപ്പോയ കിളീനൊക്കെ തിരിച്ച് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ് കയറാൻ വേണ്ടിയിട്ട് പോകുമ്പോഴാണ് ചിഞ്ചുവിൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടിയത്.
ബസ്
ബസ് എടുക്കാനും കുറേ സമയമുള്ള എന്നെക്കൊണ്ട് ചിഞ്ചു പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് കുറച്ച് നേരം സംസാരിക്കട്ടെ. പണ്ട് ചിഞ്ചുവിൻ്റെ അടുത്ത് വല്ലതും തരണമെന്നും പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് ചിഞ്ചു പറയണ ചേച്ചി ഞങ്ങളെക്കാട്ടിലും കഷ്ടമാണ് എൻ്റെ ഗതി. അപ്പോഴത്തേനും പിന്നെ ഞങ്ങളെ ബസ് എടുക്കാനായി ഓടി ബസ് കയറി. പിന്നെ ഞങ്ങൾ ബസ് ഇറങ്ങിട്ടോ. ബസ് ഇറങ്ങിയപ്പോഴാണെങ്കിൽ റോഡ് സൈഡിൽ നിറയെ മഞ്ഞപ്പൂ. നമ്മളവിടെ കാണുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ ഭംഗിയുണ്ട് കേട്ടോ.
ബസ്സിൽ
പൂവിൽ വന്നതിനെക്കാട്ടിലും കഷ്ടമാണ് ഇവിടുത്തെ ഈ മുതുക്ക് കയറ്റം കയറാനായിട്ട്. കയറി ഇവിടെ എത്തുമ്പോഴത്തേനുണ്ടല്ലോ മനുഷ്യന്റെ ഊപ്പാടളകും. ഞാൻ റോഡ് സൈഡിൽ കാണുന്ന പൂവും കായൊക്കെ പറിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലും എത്തി. പിന്നെ ഞങ്ങളാണെങ്കിൽ വീട്ടിലേക്ക് കയറ്റം കയറുമ്പോൾ തന്നെ ചേച്ചിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടേന് വെള്ളം കലക്കി വെച്ചോ, ഞങ്ങളിവിടെ താഴത്ത് എത്തിക്കണ്. ചിഞ്ചുവിനെ കണ്ടാ വെട്ടിയിട്ട വാഴത്തണ്ട് കിടക്കണ മാതിരി കിടക്കണേ. പിന്നെ വെള്ളം കിട്ടാൻ ലേറ്റ് ആയപ്പോഴത്തേനെ ചിഞ്ചന്നെ അടുക്കളയിൽ പോയിട്ട് വെള്ളമൊക്കെ എടുത്തോണ്ട് വെള്ളം കുടിച്ച് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയപ്പോഴത്തേനും പിന്നെ ചേച്ചി ചായ തന്നത് പൂളിയും മത്തിയും കൂടെ ഇട്ടിട്ടുണ്ടാക്കിയില്ലേ, അതാണ്.
വെള്ളം.
പിന്നെ ഞങ്ങൾക്ക് ഉച്ചക്കയിലേക്കുള്ള ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കേണ്ടതാ. ചോറുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, ഉപ്പേരിയുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഏട്ടാ ഇവിടുന്ന് കുറച്ച് കള്ള് കൊണ്ടുവന്നു. അതും കൂടെ കുടിച്ചിട്ട് ഞങ്ങൾ സ്വസ്ഥമായിട്ട് അവിടെ ഇരുന്ന്.